നാടകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നാട്ടിലെ പൊതുജനം എന്നുള്ള നിലയിൽ സിനിമക്കകത്ത് വന്ന ഡിജിറ്റലായും ടെക്നിക്കലായും വന്ന മാറ്റങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ആ മാറ്റത്തിന്റെ കൂടെ തന്നെ നാടകവും വളരെ വലിയ തോതിൽ മാറി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. നമ്മളൊക്കെ കരുതിയതിനെ സിനിമ ഇത്ര ഉയർന്ന തോതിൽ ടെക്നിക്കലായി മാറുമ്പോൾ നാടകം സ്വാഭാവികമായും ഔട്ടായി പോകുമെന്ന് നമ്മൾ കരുതിയിരുന്നു. പക്ഷെ വാസ്തവത്തിൽ സിനിമ സാങ്കേതികമായി എത്ര ഉയർന്നോ അതേ ലെവലിൽ തന്നെ ഇന്ന് നമ്മുടെ നാട്ടിലെ നാടകങ്ങൾ മാറി എന്നുള്ളത് നമ്മളെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഹരികഥാസാരം ഇതു നരഹരി കാവ്യം.
പ്രേക്ഷകരുടെ അഭിരുചിക്കനുസരിച്ച് നാടകങ്ങൾ ചിട്ടപ്പെടുത്താനും അത് പൊതുജനം ഏറെ ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക് നാടകത്തെ ചെന്നെത്തിക്കാനും കഴിയുന്ന തരത്തിൽ നാടകങ്ങൾ ഇപ്പോഴും ഇറങ്ങുന്നുണ്ട്. അതിന്റെ വലിയൊരു ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ഒരു ദിവസം മുമ്പ് ശ്രീ മുള്ളാശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ തിരുവനന്തപുരം കലാക്ഷേത്രയുടെ ശ്രീകൃഷ്ണ ഭാരതം എന്ന് പറയുന്ന ഒരു നാടകം അരങ്ങേറുകയുണ്ടായി.
ഇതിഹാസമാം കാവ്യം ശ്രീകൃഷ്ണ ഭാരതം, ശ്രീകൃഷ്ണ ഭാരതം, ശ്രീകൃഷ്ണ ഭാരതം. ഉണരൂ കലാക്ഷേത്രമാം സർഗഹൃദയമേ, ഉദയമാം സത്യത്തിനുഷ പൂജ ചെയ്യുവാൻ.
നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹത്തോടെ തിരുവനന്തപുരം കലാക്ഷേത്ര ആരംഭിക്കുന്നു ഞങ്ങളുടെ ഏറ്റവും പുതിയ കലാസൃഷ്ടി ശ്രീകൃഷ്ണ ഭാരത്, ശ്രീകൃഷ്ണ ഭാരത്, ശ്രീകൃഷ്ണ ഭാരത്, ശ്രീകൃഷ്ണ ഭാരത്, ശ്രീകൃഷ്ണ ഭാരത്.
എന്റെ സൗഹൃദം നിന്നെ വിഷമവൃത്തത്തിലാക്കുന്നുവെങ്കിൽ അതെനിക്ക് കൊടിയ വേദനയാണ് മുരാരെ.
ഛേ, ചഞ്ചലനാകാതിരിക്കൂ തോഴ.
ഈ നാടകത്തിനകത്തെ എല്ലാ കലാകാരന്മാരും വളരെ നന്നായി തന്നെ പെർഫോം ചെയ്തു. വിശേഷിച്ച് ഇതിലെ മുഖ്യ വേഷം ചെയ്ത, ശ്രീകൃഷ്ണന്റെ വേഷം ചെയ്ത ശ്രീ വിനീതിന്റെ പെർഫോമൻസ് വളരെ നന്നായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നാടകങ്ങൾ പൊതുജനം ഇന്നും തത്സമയം കാണാൻ വരുന്നു എന്ന് പറഞ്ഞാൽ ഇന്നും നാടകത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അതിനൊത്ത് തന്നെ നാടകം സൃഷ്ടിക്കാൻ ഇത്തരം ആളുകൾക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരം കലാക്ഷേത്രയുടെ പ്രവർത്തകരോ ഇനി ഇതുപോലെയുള്ള പ്രവർത്തകരോ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ആവേശം പകരുന്നതും ഏറെ ഇഷ്ടപ്പെടുന്നതും പൊതുജനങ്ങളേറെ കൈനീട്ടി സ്വീകരിക്കുന്ന ഇത്തരം നാടകങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്നുള്ള ആശംസിക്കുകയാണ്.
അവൻ പറഞ്ഞത് അവന്റെ ശരിയാണ്. ദേഹം ദേഹിയോട് യുദ്ധം ചെയ്യുമോ?
ദേഹത്തിന് ദേഹിയെ ഹനിക്കാനാവും. യാദവകുലത്തിന് നാളെ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് നന്നായി അറിയാം. അത് വിടൂ. പകരമൊന്ന് നീ തിരിച്ചറിയേണ്ടതുണ്ട്. എത്രമേൽ ബുദ്ധിപൂർവമാണ് ദുര്യോധനൻ ഈ യുദ്ധത്തെ സമീപിക്കുന്നതെന്ന് ഇത് കണ്ട് നീ മനസ്സിലാക്കണം. അവന്റെ ആത്മവിശ്വാസം കണ്ടില്ലേ? പൊരുതി തോൽപ്പിച്ചാൽ മാത്രം തകർക്കാവുന്ന ആത്മവിശ്വാസം. അതിനുവേണ്ടി പാണ്ഡവർ സകല ചാബല്യങ്ങളും വെടിഞ്ഞ് സജ്ജരാവേണ്ടതുണ്ട്. പടനിലങ്ങളിൽ 1000 യമനെ പോലെ പൊരുതേണ്ടതുണ്ട്. കാരണം വരാനിരിക്കുന്നതൊരു ചെറിയ പോരാട്ടമല്ല. ലോകം ഇന്നോളം ദർശിച്ചിട്ടില്ലാത്ത വിധം അനവധി അക്ഷൗണികൾ കോളുകൊണ്ട മഹാസമുദ്രം കണക്കെ ആർത്തിരമ്പി മരണക്കണക്കെഴുതാൻ പോകുന്ന.
ശ്രീ മുള്ളാശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം ഞാൻ കണ്ടു. അവിടെ നാടകം ഉണ്ടായിരുന്നു. മറ്റേ ശ്രീകൃഷ്ണ ഭാരതം നാടകം, നല്ല നാടകമായിരുന്നു അത്. പക്ഷേ എനിക്കതിൽ ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണനായിട്ട് അഭിനയിച്ച ആ കഥാപാത്രത്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഓഡിയൻസ് ഉണ്ടായിരുന്നു. നല്ലൊരു രസമുള്ള നാടകമായിരുന്നു അത്.